ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. സ്തുതിപ്പും വെറുപ്പും പുകഴ്ചയും വിമർശനവും അതിശയവും അട്ടഹാസവും ഒന്നുപോലെ ചേർന്നിണങ്ങിയ ഒരു ഭവനമായിരുന്നു ക്രിസ്തുനാഥൻ പക്ഷപാതക്കാരനെ സൗഖ്യമാക്കിയ ഭവനം. പ്രഭാഷണത്തിൻ്റെ പാരമ്യതയിൽ നാലാൾ വീടിൻ്റെ മുകൾത്തട്ടിൽ നിന്നും കെട്ടിയിറക്കിയ നിർജീവ സമനായ ചെറുപ്പക്കാരനെ വിസ്മയത്തോടെ ചുറ്റും കൂടിയിരുന്ന ജനം വീക്ഷിച്ചു. എന്നാൽ സൗഖ്യദായകനായ ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും ഇവനെ എഴുന്നേൽപ്പിക്കുവാൻ കഴിയില്ല എന്ന അടിയുറച്ച വിശ്വാസം സത്യത്തിൽ ആ ചുമട്ടുകാരായ നാല് ചെറുപ്പക്കാർക്കുണ്ടായിരുന്നു. ഒരു പക്ഷേ സൗഖ്യം പ്രാപിക്കുവാൻ നാലാൾ ഒരുക്കിയ ആ തളർവാദ രോഗിയിലെ വിശ്വാസത്തിൻ്റെ മനസ്സ് എത്രമാത്രമുണ്ടെന്ന് നമുക്കറിയില്ല. എന്നാൽ ചുമന്നുകൊണ്ടുവന്നവർ അവരുടെ വിശ്വാസം കണ്ടിട്ട് അവന് പാപമോചനവും സൗഖ്യവും ശാശ്വതമായ സമാധാനവും ക്രിസ്തു നൽകുന്നു. ചുരുക്കി പറഞ്ഞാൽ സൗഖ്യവും സമാധാനവും ഉണർവും ഉത്സാഹവുമുള്ള ജീവിതം ഒരുവന് ആവശ്യമെങ്കിൽ അവനിൽ ആഴമായ വിശ്വാസം അനിവാര്യമാണെന്ന് ക്രിസ്തു ഈ സംഭവത്തിലൂടെ കാട്ടിത്തരുന്നു. മരണത്തിനടിമയായ മകളുടെ പുനർജനനം ജീവന്റെ ദാതാവായ ക്രിസ്തുവിൽ കണ്ടെത്തിയ പള്ളിപ്രമാണിയായ യായിറോസ് സത്യത്തിൽ ആഴത്തിൽ വിശ്വസിച്ചു. ജീവൻ നഷ്ടമായ ചേതനയറ്റ ശരീരത്തിന് ജീവനും ചൈതന്യവും ലഭിക്കുവാൻ ഇടയായത് ആ പിതാവിലെ ആഴമായ വിശ്വാസമാണ്. ഓർക്കുക, മരണത്തിനടിമയായ ഒരാൾക്ക് ജീവനും ചൈതന്യവും പാപക്ഷമയും പുനരുത്ഥാനവും ലഭിക്കുവാൻ ജീവിച്ചിരിക്കുന്നവരുടെ വിശ്വാസം ആവശ്യമാണെന്ന സത്യത്തിലേക്ക് ക്രിസ്തു യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചതിലൂടെ വിരൽ ചൂണ്ടുന്നു. ഒന്നും സംസാരിക്കുവാനാവാത്ത, ബുദ്ധിയും തിരിച്ചറിവും ഉറയ്ക്കാത്ത ഒരു ശിശുവിൽ ക്രിസ്തുവിൻ്റെ ആത്മചൈതന്യം വിളയാടാൻ ജീവനോടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അഥവാ അപ്പൻ്റെയും അമ്മയുടെയും ആഴമായ വിശ്വാസം ഒന്നു മാത്രം മതി. കഫർന്നഹൂമിലെ ആ നാലു ചെറുപ്പക്കാർ ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിന് അഥവാ യുവജനതയ്ക്ക് എന്നും ഒരു മാതൃകയാവണം. ഒരാളെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഉണർവും ഉത്സാഹവും ആത്മചൈതന്യവുമുള്ള ചെറുപ്പക്കാർ അഥവാ ക്രിസ്തു ഭക്തർ ഇന്നും ആവശ്യമുണ്ട്. അവശരും അശരണരും അനാഥരും അവഗണിക്കപ്പെടുന്ന ഈ കാലത്ത് ദൈവിക ചൈതന്യം ആളിപ്പടരുന്ന ചില ഹൃദയങ്ങളെങ്കിലും നമുക്കിടയിൽ കാണും. അതാണ് നമ്മുടെ പ്രതീക്ഷ.
അത്തരക്കാർ തങ്ങളുടെ സമയവും സന്ദർഭവും പണവും ആരോഗ്യവും കൂട്ടായ പ്രവൃത്തിയും യുക്തിയും ബുദ്ധിയും മറ്റുള്ളവർക്കായി പങ്കുവെക്കുന്നു. കഫർന്നഹൂമിലെ ഭവനത്തിൽ തളർവാദ രോഗിയെ ക്രിസ്തുവിനരികിലെത്തിച്ച ആ നാലാൾ, അവരാകണം നമ്മിലെ വ്യക്തിത്വം. നമുക്ക് ആ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരെ ക്രിസ്തുവിനരികിൽ എത്തിക്കുക. അദ്ദേഹം സ്പർശിക്കട്ടെ, അദ്ദേഹം ഉണർത്തട്ടെ, അദ്ദേഹം ഉയർത്തട്ടെ ജീവനിലേക്ക്, നിത്യജീവനിലേക്ക്, അതായത് നിത്യമായ സന്തോഷത്തിലേക്ക്. ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.